Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ മോഡലാണ് അടിപൊളി ഷിമ്മർ സെറ്റുകൾ. അതായത് ഇനി കളിക്കാൻ പോകുന്ന പെരുന്നാളിന് മുതലൊക്കെ വരാൻ പോകുന്നത് ഈ മെറ്റീരിയൽ ഷിമ്മർ മെറ്റീരിയൽ ഡ്രസ്സസ് ആണ്. ഷിമ്മറിന്റെ ആദ്യത്തെ കളക്ഷൻസ് ആണ് ഇതൊക്കെ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, അടിപൊളി മോഡലാണ്, നല്ലൊരു ഫുൾ ഹാൻഡ് വർക്കാണ്. അതായത് ഷോൾഡറിൽ നിന്ന് ഇറങ്ങി നെക്ക് മുതൽ നെക്കിന്റെ അവിടുന്ന് രണ്ട് സൈഡിൽ നിന്ന് യോക്കിന്റെ എൻഡ് വരെ വരുന്നുള്ള ഒരു അടിപൊളി ഹാൻഡ് വർക്കാണ്. കംപ്ലീറ്റ് പേള് അതേപോലെ തന്നെ ജെർക്കൻ ഉള്ള ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. പിന്നെ ഓൾ ഓവർ ബോഡിയിൽ ചെറിയ വർക്കുകളുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ പേൾ വർക്ക്, ചെറിയ പേൾ വർക്ക്സ് ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. പാൻറ് വരുന്ന ഷിമ്മറാണ്, ഷോളും വരുന്നുള്ളത് ഷിമ്മറാണ്. ഷിമ്മറിന്റെ ഒരു കളിയാണിത്.
ഒരു ഗ്ലൈസിങ് ഉണ്ടാവും, അതാണ് ഈ ഒരു ക്ലോത്തിന്റെ
ഫുൾ ഗ്ലേസിംഗ് ഉണ്ടാവും, അതേ ക്ലോത്തിന് നല്ല ഗ്ലേസിംഗ് ഉണ്ടാവും. അപ്പൊ ഷിം യെസ്, അപ്പം ഇതാണ് ഈ ഷിമ്മറിന്റെ പല വേർഷൻസ് ആണ് ഇനിയിപ്പോ പെരുന്നാളിന് വരാൻ പോകുന്നത്.
ഡബിൾ ഷെയ്ഡൊക്കെ ഫീൽ ചെയ്യും അല്ലേ?
അപ്പം അതിന്റെ ഒരു ഫസ്റ്റത്തെ ഒരു മോഡലാണ്. കാരണം ഞങ്ങളുടെ ഇപ്പം ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് പെരുന്നാൾ കളക്ഷൻസിന്റെ സ്റ്റോക്കുകൾ വന്നു തുടങ്ങി. അതിലെ ആദ്യത്തെ പെരുന്നാൾ കളക്ഷൻസിന്റെ സ്റ്റോക്കാണ് ഷിമ്മറിന്റെ സ്റ്റോക്കുകൾ. കാരണം ഇതിനു മുമ്പ് ഈ ഷിമ്മറിന്റെ ക്ലോത്ത്സ് വന്നിട്ടുണ്ടായിരുന്നില്ല, ആദ്യമായിട്ടാണ് വരുന്നുള്ളത്. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് പ്രൈസ് വരുന്നത്. ടു ത്രീ എയ്റ്റ് നയൻ ആണ് പ്രൈസ് വരുന്നത്.
എക്സലും ഡബിൾ എക്സലും.
എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസിലാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ. ഹാൻഡ് വർക്ക് ഒരു രക്ഷയില്ല. അതായത് ഷോൾഡർ, രണ്ട് ഷോൾഡറിന്റെ ഇവിടെ മുതൽ നെക്ക് കഴിഞ്ഞ് യോക്കിലേക്ക് താഴെ യോക്കിന്റെ എൻഡ് വരെ, പിന്നെ അതേപോലെ തന്നെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് വരുന്നത് അടിപൊളി വർക്കാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്.
സ്ലീവിലും
രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് ടു ത്രീ എയ്റ്റ് നയൻ ആണ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത്. ഞങ്ങൾ എല്ലാ ബ്ലൗസിലും നിങ്ങൾക്ക് പ്രൈസ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യാം. പ്രൈസ്, അതിന്റെ സൈസ്, അതിന്റെ മെറ്റീരിയൽ ഒക്കെ ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതാണ് അതിന്റെ പാൻറ് വരുന്നുള്ളത്. അടിപൊളി മോഡലാണ് പാൻറ്, കണ്ടില്ലേ? പാൻറ്റും ഷിമ്മറിലാണ് വരുന്നുള്ളത്. ഷിമ്മർ മെറ്റീരിയൽ സൂപ്പറാണ് കേട്ടോ, അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതാണ് അതിന്റെ ഷോള് വരുന്നുള്ളത്. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല നീളവും വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഓൾ ഓവർ വർക്ക് ഉണ്ട്. വളരെ ചെറിയ വർക്കാണ്. അത് വർക്ക് വലിയ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല, എന്നാലും നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. ഷിമ്മറിൽ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സ്ലീവ്സിലും ഇതിന്റെ ലൈനിങ് വരുന്നുണ്ട്.
യെസ്, സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത colour X L double X L size, രണ്ട് സൈസിൽ അവൈലബിൾ ആണ്, എക്സലും ഡബിൾ എക്സലും. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് ഇതിന്റെ യോക്കിന്റെ. അതേപോലെ തന്നെ നെക്ക് മുതൽ യോക്കിന്റെ എൻഡ് വരെയുള്ള ഈ വരുന്ന ഭാഗത്തുള്ള അടിപൊളി ഹാൻഡ് വർക്കാണ്. എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നുള്ളത്. ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിപ്പോ ഏറ്റവും പുതിയ ട്രെൻഡാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. നിങ്ങൾ ഏറ്റവും പുതിയ വെറൈറ്റി ട്രെൻഡ് അന്വേഷിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്. അടിപൊളി പാർട്ടി വെയർ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിലും ഇതേപോലത്തെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒക്കെ ജെർക്കൻ വർക്കാണ് ഷോൾ വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്, കുറെ ഓവർ വർക്കില്ല. പക്ഷേ ഇതിന്റെ മെറ്റീരിയലിന് നല്ല ഭംഗിയാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഇതാ അടിപൊളി കളർ, ഒരു സൂപ്പർ കളർ, ഒരു ബ്രിക്ക് ആയിട്ടുള്ള കളറാണ്, ഒരു ബ്രിക്ക് ടച്ചുള്ള ഒരു കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്.
ഈ കളർ എന്താ പറയുക പറഞ്ഞ പോലെ ബ്രിക്കാണ്,
അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് കംപ്ലീറ്റ് കൊടുക്കുന്നത്. പേളും ജെർക്കനും കൂടിയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. അതിൻ്റെ പാൻറ്റും അതേപോലെ തന്നെ പ്ലെയിൻ ആണ്, സെയിം മെറ്റീരിയലാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നുള്ളത്. ഷിമ്മറിൽ തന്നെയാണ് ഷോളും വരുന്നുള്ളത്. സോ നെക്സ്റ്റ് അടുത്ത നമ്മുടെ പെരുന്നാളിന്റെ കളക്ഷന് ഏറ്റവും കൂടുതൽ ഷിമ്മർ മെറ്റീരിയലിന്റെ ആയിരിക്കും. കാരണം ഷിമ്മറാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ട്രെൻഡ് വരുന്നുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇനി നമുക്ക് നെക്സ്റ്റ് മോഡൽ കാണാം. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. വെച്ചാൽ അടിപൊളി മോഡലാണ്, ഒരു രക്ഷയില്ല, വെറൈറ്റി മോഡലാണ്.
ഒരു വെറൈറ്റി മോഡലാണ്.
സ്ലീവ് ഒക്കെ നല്ല സൂപ്പർ വെറൈറ്റി സ്ലീവാണ്. കംപ്ലീറ്റ് അത്രയും ഭംഗിയുള്ളൊരു വർക്കാണ് വരുന്നുള്ളത്. അതായത് ഇതിൻ്റെ നെക്കിലായാലും ഇതിൻ്റെ യോക്കിലായി കഴിഞ്ഞാലും അടിപൊളി ഒരു വെറൈറ്റി ഡിസൈനാണ് വരുന്നത്.
ഇതങ്ങനെ വരുന്നുണ്ടല്ലേ.
ഇത് ഷോളിൻ്റെ ഒക്കെ സ്കാലപ്പ് ഡിസൈൻ വർക്കാണ്, അത് നല്ല സെർക്കൻ വർക്കാണ്. പ്യൂർ ചിനോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നെട്ടും. ഇത്രയും വർക്കുള്ള ഇത്രയും അടിപൊളിയായിട്ടുള്ള പ്യൂർ ചിനോൺ മെറ്റീരിയൽ വരുന്ന ഈ പാർട്ടി വരുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. ഇത് ഏകദേശം അയ്യായിരത്തിൻ്റെ ഒക്കെ വരുന്ന ടൈപ്പ് ഡിസൈൻ ആണ് കേട്ടോ.
ഒരു ഡിസൈനർ പീസാണ് നമ്മളെ.
ഇത്രയും ഒരു ഡിസൈനർ പീസാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്
ഒരുപാട് കളേഴ്സ് വരുന്നത്. ലാർജ് എക്സൽ സൈസിൽ രണ്ട് സൈസിൽ അവൈലബിൾ ആണ്, ലാർജും എക്സലും. സ്ലീവ് ഒക്കെ നല്ല സൂപ്പർ ഒരു ബട്ടർഫ്ലൈ സ്ലീവാണ് കേട്ടോ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ബട്ടർഫ്ലൈ സ്ലീവാണ് വരുന്നുള്ളത്, കണ്ടില്ലേ?
അവിടെയും സ്കാലപ്പ് ഉണ്ട് അതിലും സ്കാലപ്പ് വരുന്നുണ്ട്.
ആ അവിടെയും സ്കാലപ്പ് ഉണ്ട്, അതേപോലെ തന്നെ ഷോളിലും സ്കാലപ്പ് ഉണ്ട്. ചിനോൺ മെറ്റീരിയൽ ആണ്, അനാർക്കലിയാണ് കേട്ടോ.
പാൻസ് വരുന്നുണ്ട് കേട്ടോ.
അതായത് പാൻസ് വരുന്നുണ്ട്, അനാർക്കലിയാണ്, സൈഡ് ഓപ്പൺ അല്ല, അടിപൊളിയാണ്, നല്ലൊരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ലൊരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. നല്ല കളേഴ്സ്, ഏഴോ എട്ടോ കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. ഒക്കെ നല്ല അടിപൊളി കളറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവ് ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള സ്ലീവാണ്. നല്ല വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു സൂപ്പർ വർക്കാണ് ഇതിന്റെ നെക്ക്, പിന്നെ യോക്ക് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. എക്സൽ ലാർജ് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് വരുന്നുള്ളത് മസ്ലിനാണ് കേട്ടോ, പ്യുവർ മസ്ലിനാണ് പാൻറ് വരുന്നത്, സോഫ്റ്റ് മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഫുള്ളി സ്കാലപ്പ് ഷോളാണ്, കംപ്ലീറ്റ് സ്കാലപ്പാണ്. അതായത് ഫോർ സൈഡ് ബോർഡർ സ്കാലപ്പിലാണ് വരുന്നുള്ളത്. ഷോളിന്റെ ഉള്ളിൽ നല്ല അടിപൊളി ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സ്കാലപ്പ് വരുന്നത് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ആണ്. ഫുള്ളായിട്ട് ജർക്കൻ ഹാൻഡ് വർക്കിലാണ് വരുന്നത് സ്കാലപ്പ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മോഡലാണ്, അടിപൊളി ലുക്കാണ്, നല്ല ഒരു പാർട്ടി വെയർ ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഡാർക്ക് ജെറ്റ് ബ്ലാക്ക് കളറാണ്. അനാർക്കലി മോഡലാണ്, സൈഡ് ഓപ്പൺ അല്ല. പിന്നെ നല്ല ഒരു ബട്ടർഫ്ലൈ സ്ലീവാണ് വരുന്നുള്ളത്. രണ്ട് സൈഡും ഇങ്ങനെ ബട്ടർഫ്ലൈ സ്ലീവായിട്ട് വരും.
ബാക്ക് സൈഡിലും ആ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
അടിപൊളി. യെസ്, ബാക്ക് സൈഡും അതേപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഹാൻഡ് വർക്കാണ്. ഏകദേശം അയ്യായിരത്തിൽ കൂടുതൽ വില മതിക്കുന്ന ഈ സാ ഈ ഈ പാർട്ടി വെയർ വരുന്നത് വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, ടു സെവൻ നയൻ സീറോ ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. അടിപൊളി പാൻറ്റാണ്, നല്ല ഭംഗിയുള്ള ഒരു മസ്ലിനാണ് മെറ്റീരിയൽ വരുന്ന പാൻറ്റിന്റെ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ല. Four side four side scallop design, അതേപോലെ തന്നെ ജർക്കൻ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ വരുന്നുള്ളത്. സൂപ്പർ ഭംഗിയുള്ള ഷോളാണ്. യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. എന്താ പറയാ ഇതിന്, ഇതൊരു ഓറഞ്ച് ടച്ചിൽ, ഒരു light orange light orange colour എന്നൊക്കെ പറയാം.
light orange,
നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് കളറാണ്. ബട്ടർഫ്ലൈ സ്ലീവാണ് വരുന്നുള്ളത്. നെക്കിന്റെ ഡിസൈൻ സൂപ്പറാണ്, യോക്കും അടിപൊളി സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു അനാർക്കലിയാണ്. പാൻറ് വരുന്നുള്ളത് മസ്ലിനിലാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. സ്കാലപ്പ് ഷോളാണ്. Scallop full four side border സ്കാലപ്പിലാണ് വരുന്നത് കേട്ടോ. നല്ല ഡിസൈനർ പീസാണ്, നല്ല ഭംഗിയുള്ള പീസാണ്. നിങ്ങൾക്ക് ശരിക്കും ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പീസാണ്. ഒരു ഡിഫറെന്റ്, അതായത് വെറൈറ്റി സ്ലീവ് ഉള്ള ഒരു വെറൈറ്റി പാർട്ടി വെയർ ആണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്.
ഒരു പർപ്പിൾ കളറാണ്.
നല്ലൊരു പർപ്പിൾ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ കളർ.
ഇതിന്റെ സ്ലീവ് തന്നെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ.
യെസ്, വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ എൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അയ്യായിരത്തോളം വില മതിക്കുന്ന പാർട്ടി വെയറാണ്. വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നുള്ളത്. പ്യുവർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് ഷോൾ വരുന്നുള്ളത്. നല്ല അടിപൊളി സ്കാലപ്പ് ഷോളാണ് കേട്ടോ വരുന്നുള്ളത്. നല്ല ഫുൾ വർക്കുള്ള അടിപൊളി സ്കാലപ്പ്, നല്ല നീളം വീതിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്.
ഇതൊരു മസ്റ്റാർഡ്,
ഡാർക്ക് മസ്റ്റേർഡ് ആണ്. അത് നേരത്തെ കാണിച്ച ഒരു ഓറഞ്ച് ടച്ച് ആണെങ്കിൽ ഇത് ഡാർക്ക് മസ്റ്റേർഡ് കളറാണ് വരുന്നുള്ളത്. നിങ്ങൾക്ക് ഇത് വേണ്ടവർ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യരുത്. ഞങ്ങൾ പ്രൈസ്, സൈസ്, അതിന്റെ മെറ്റീരിയൽ ഒക്കെ ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് പിന്നെയും ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് പ്രൈസ് പിന്നെയും പിന്നെയും റേറ്റ് എന്ന് ചോദിക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ ഞങ്ങൾ പറയുന്നത് ശരിക്കും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മതി. പിന്നെ അതിൻ്റെ വാട്സപ്പ് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത് യാതൊരു കാരണവശാലും. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നിങ്ങൾ കോൾ ചെയ്താൽ. കാരണം നിങ്ങൾ ഏതാണ് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾക്ക് അറിയാൻ പറ്റൂല. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതാണ് അതിൻ്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ സ്ലീവാണ്. ഒരു വെറൈറ്റി മോഡലാണ്. ഇതിനു മുമ്പ് വരാത്തൊരു ടൈപ്പ് മോഡലാണ്. ഏറ്റവും ലേറ്റസ്റ്റ് പുതിയ മോഡലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് വരുന്ന പ്യൂർ മസ്ലിനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളവും വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ വരുന്നുള്ളത്. കണ്ടില്ലേ, ഫോർ സൈഡ് സ്കാലപ്പാണ്. പ്യൂർ മെറ്റീരിയൽ, പ്യൂർ ചിനോണാണ് വരുന്നത്. ചിനോണിലാണ് എൻ്റെ എല്ലാ ഷോളും ടോപ്പും ഒക്കെ വരുന്നുള്ളത്. എക്സൽ, ലാർജ് എക്സൽ സൈസിലാണ്.
ഇതൊരു വെറൈറ്റി ബ്ലൂ കളർ അല്ലേ?
ഇതൊരു ആ ഒരു ബ്ലൂ, ഒരു സീ ബ്ലൂ അല്ല, സീ ഗ്രീൻ ആണ്.
സീ ബ്ലൂ ആണത് അല്ലേ? ഗ്രീൻ ആണ്.
സീ ബ്ലൂ അല്ല, ഒരു സീ ഗ്രീൻ ടെർക്കോയിഷ് കളറാണ്. സീ ഗ്രീൻ കളറിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് വർക്കും അതേപോലെ തന്നെ യോക്ക് വർക്കും ഒരു ബട്ടർഫ്ലൈ സ്ലീവുമാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതേപോലെ തന്നെ പാൻറ് നല്ലൊരു മസ്ലിൻ പാൻ്റാണ് കേട്ടോ.
നല്ലൊരു കളർ അല്ലേ?
അടിപൊളി മസ്ലിൻ പാൻ്റാണ്. പിന്നെ ഇതാണ് അതിൻ്റെ ഷോൾ. സ്കാലപ്പിലാണ് വരുന്നത്. ഫോർ സൈഡ് സ്കാലപ്പാണ് കേട്ടോ. അപ്പം രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ചിനോണാണ് മെറ്റീരിയൽ.
ലാർജ് എക്സൽ ആണ് സൈസ്.
ലാർജ് എക്സൽ ആണ് സൈസ് വരുന്നുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഡിസൈൻസ്, ഇന്നത്തെ മോഡലുകൾ, ഇന്നത്തെ കളക്ഷൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. അതുവരേക്കും ബൈ.